നമ്പ്യാർ സാറിൻ്റെ പോസ്റ്റും അതിന് നമ്മുടെ അൻസാരി സുഹരി ഉസ്താദിൻ്റെ മറുപടിയും സാമൂഹ്യ മാധ്യമത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. അത് ചർച്ചയാകാൻ കാരണമെന്താണെന്ന് ചോദിച്ചാൽ, നമ്പ്യാർ സാറ് ഒരു പോസ്റ്റിട്ടു. ധർമ്മസ്ഥലയിൽ മുറവിളി കൂട്ടി ഇറങ്ങുന്ന വെട്ടുക്കിളി കൂട്ടങ്ങളോടാണ് മലപ്പുറത്തെ തുവ്വൂരിലൊരു കിണറുണ്ട്, നമുക്കൊരുമിച്ച് കുഴിച്ചു നോക്കാം എന്ന് പറഞ്ഞാൽ ധർമ്മസ്ഥലയിൽ അന്വേഷിക്കണമെന്നും ക്ഷേത്ര നഗരമായ അവിടെ നൂറുകണക്കിന് ആളുകൾ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ടെന്നും അവിടുത്തെ ഒരു ക്ലീനിങ് തൊഴിലാളി വെളിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദവും വിഷയങ്ങളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുകയാണ്. വേറെ പരമ്പരാഗതമായി ഇത്തരം കാര്യങ്ങൾ തുരന്നെടുക്കുന്നവരും കുഴിച്ചെടുക്കുന്നവരും പൊന്തിച്ചെടുക്കുന്നവരും അതുപോലെ തന്നെ തോണ്ടി മണപ്പിക്കുന്നതുമൊക്കെയായ നമ്മുടെ ആരിഫിനെ പോലെയുള്ള ഒരു നാറിയും ഇതിനെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിഷയമാവുകയും ഒടുവിൽ ആരൊക്കെയോ ചേർന്ന് അവിടെ ഒരു കോടതിയിൽ പോയി ഒരു മാധ്യമങ്ങളും ഈ വാർത്ത പുറത്തുവിടരുത് എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് പിന്നെ സ്റ്റേ വാങ്ങുകയും അതിൻ്റെ അപ്പീല് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലമാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. സൗജന്യയുടെ കൊലക്കേസ് മുതൽ ഇങ്ങോട്ട് ഏറ്റവും അവസാനത്തെ വെളിപ്പെടുത്തൽ വരെയുള്ള സംഭവങ്ങളിൽ ആകെ നിറഞ്ഞിരിക്കുന്ന സംഗതി ഇങ്ങനെ ഒരു പ്രതിരോധമായി ഉയർന്നു നിൽക്കുകയാണ്. സാധാരണ എന്തെങ്കിലും കേട്ടാൽ ബഹളം വെക്കേണ്ട സാക്ഷാൽ നമ്മുടെ ശശികലയോ അതുപോലെ തന്നെ നമ്മുടെ ബാബുവോ അല്ലെങ്കിൽ കൃഷ്ണരാജോ അടങ്ങുന്നവരാരും മിണ്ടിയിട്ടേയില്ല. പിന്നെ മറുവശത്ത് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ കോരിത്തരിച്ച് ഈ പൂശാണ്ടിയിൽ പിടിച്ച് രംഗത്തിറങ്ങുന്ന നമ്മുടെ ആരിഫ് ഹുസൈനെ പോലുള്ളവരൊന്നും അവരെല്ലാവരും വളരെ അപകടകരമാം വിധം അബദ്ധത്തിൽ ഒരു ഏത്തപ്പഴം അണ്ണാക്കിൽ തിരികിയത് കാരണം മിണ്ടാതിരിക്കുകയാണ്. അപ്പോഴാണ് നമ്പ്യാർ സാറിൻ്റെ ഈ പോസ്റ്റ്. നമ്പ്യാർ സാറ് പറയുന്നത് തുവ്വൂരിലെ പിന്നെ ഒരു കിണറുണ്ട്, അത് തുരക്കാം എന്നാണ് പറഞ്ഞത്. അതിനുള്ള മറുപടിയുമായിട്ടാണ് അൻസാരി സുഹരി ഉസ്താദ് രംഗത്ത് വന്നത്. തീർച്ചയായും കുഴിച്ചു നോക്കണം. ശേഷം വൈക്കത്ത് ദളവകുളം എന്ന് പറയുന്ന ഒരു കുളം കൂടി ഒന്ന് കുഴിച്ചു നോക്കണം. ആയിരത്തി എണ്ണൂറ്റി ആറിൽ ഈശ്വരനെ തൊഴാൻ ക്ഷേത്രത്തിൽ കയറി എന്ന ഒറ്റ കാരണത്താൽ ഇരുന്നൂറിൽ പരം കീഴ്ജാതിക്കാരെ കുഴിച്ചു മൂടിയ ദളവാകുളം കൂട്ടക്കൊലയുടെ ചരിത്രം നാട്ടുകാരറിയട്ടെ എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉസ്താദന്മാരങ്ങ് ചരിത്രമൊക്കെ പഠിച്ച് എഴുതാൻ തുടങ്ങിയാൽ എന്താ സൂര്യ ഉസ്താദെ ചെയ്യുക? നിങ്ങളെന്തെങ്കിലുമൊക്കെ വല്ല കൈമടക്കമൊക്കെ വാങ്ങിച്ച് ദിക്റും സലാത്തുമൊക്കെ ചൊല്ലി എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രസംഗമൊക്കെ നടത്തി നടക്കേണ്ടവരല്ലേ? ഇതുപോലെ നമ്പ്യാർ സാറിൻ്റെയൊക്കെ പോലെ ഇങ്ങനെ പിന്നെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്പ്യാർ സാറൊക്കെ ഒരു വളരെ പരിണിതപ്രജ്ഞനായ മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹമൊക്കെ ചരിത്രം കുഴിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ആ കുഴിക്കുന്നതിൻ്റെ അപ്പുറത്തിട്ട് കുഴിക്കുന്ന ഒരുമാതിരി അല്ലെ എസ് കെ എൻ പറയുന്ന പോലെ ഒരു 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 വല്ലാത്ത പണിയായത് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്തു കളയരുത് എൻ്റെ നമ്പ്യാർ സാറേ. അവിടെ മാത്രമല്ല, കേരളത്തിലെവിടെ കുഴിച്ചാലും ഏതെല്ലാം സ്ഥലങ്ങളിൽ കുഴിച്ചാലും, സാറ് പണ്ട് പിന്നെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, മരണപ്പെട്ടു പോയ ഒരു സഹോദരൻ പാടിയേ, പാലോം പാലോം നല്ല നടപ്പാലോം കയ്യോം പിടിച്ച് നടക്കണ നേരം ആരോ ആലത്തിൻ്റെ കോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടു. എന്താണപ്പാ ഒരു വിളിയും കേൾപ്പു, എന്നമ്മ വിളിക്കണൊരൊച്ച പോലെ എന്ന് തുടങ്ങുന്നൊരു പാട്ടാണ്. അതിൽ പാടുന്നത് ഒരു പഴയ കാലത്തെ ചരിത്രമാണ്. അതായത് പാലം പണിയുമ്പോഴും അതിൻ്റെ പില്ലറ് നാട്ടുമ്പോഴും അതുപോലെ പല മംഗളകർമ്മങ്ങൾക്കും അതിനടിയിൽ ഈ പറയുന്ന ഒരുപാട് കീഴ്ജാതിക്കാരായ മനുഷ്യരുടെ ശവശരീരങ്ങൾക്ക് മുകളിലാണ് പലതും സ്ഥാപിച്ചത് എന്ന് പറയുന്ന ഒരു പഴയ കാലത്തിൻ്റെ കണക്കുണ്ട്. അതിനിപ്പോൾ അൻസാരി സുഹരി ഉസ്താദ് പറഞ്ഞതുപോലെ കുളം മാത്രമല്ല, എവിടെ കുഴിച്ചാലും അതിൻ്റെയൊക്കെ ബാക്കി അവശിഷ്ടങ്ങൾ കിട്ടും. നമ്പ്യാർ സാറിന് അതിൻ്റെ ഒരു വേദനയൊന്നും തോന്നണമെന്നില്ല. ഇത് വേറെ കുറേ മനുഷ്യർ ഈ ഭൂമിയിൽ അനുഭവിച്ചതാണ്. അതുകൊണ്ട് സാർ ഈ പറഞ്ഞതുപോലെ വേട്ടക്കാരോടൊപ്പം വേട്ടയാടുന്നതിനെ ന്യായീകരിച്ച് ധർമ്മസ്ഥലയിൽ നമ്മുടെ കൺമുന്നിൽ നടന്ന സംഭവത്തിൽ കുഴിക്കുന്നതിന് പകരം വിളിച്ചോണ്ട് വന്ന് മലപ്പുറത്തെ തുവ്വൂരിലെ കുഴി തുറക്കാനൊക്കെ പറയുന്നത് <laughs> നമ്പ്യാർ സാറേ.